നമ്മുടെ പണ്ടത്തെ കാലത്തെ കത്തിയൊക്കെ ഉണ്ടാക്കുന്നതും കാച്ചിക്കുന്നതായിട്ടുള്ള ഒരു ആലയാണ് കേട്ടോ. ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നുമ്പോൾ തൊട്ടടുത്തൊരു ആലയാണ്. അപ്പം എങ്ങനെയാണ് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ കത്തി ഉണ്ടാക്കുന്നതും കാച്ചിക്കുന്നതും മൂർച്ച കൂട്ടുന്നതൊക്കെയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. വളരെ രസകരമായ അച്ഛന്മാരാട്ടോ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അപ്പം നമുക്ക് വിശദമായിട്ട് കാണാം എങ്ങനെ kathi കാച്ചിക്കുന്നേ kathi ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. നമുക്ക് പോയി നോക്കാം.
ഇതൊക്കെ നമുക്ക് ഈ പഴയ അതുമാതിരി കരിക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം രായി കളഞ്ഞിട്ട് പിന്നെ രണ്ടാം മുറ കെട്ടണം,
ആ,
എന്നാലേ അറക്കാൻ പറ്റും.
അറക്കാൻ പറ്റുള്ളൂ.
ഇവിടെയൊക്കെ അത് കൊയ്ത്തരുവളാണ്,
കൊയ്ത്തരിവാൾ നമ്മുടെ അവിടുത്തെ കൊയ്ത്തരിവാളിന് ഇത്രയും നീളമില്ല, ജസ്റ്റ് ഇങ്ങനെയുള്ളൂ.
നീളമില്ല, ചെറുതായിരിക്കും.
ആ, ഇങ്ങനെയുള്ളൂ.
ആ നിങ്ങളുടെ അടുത്ത് ഇതാ
ആ ആ, ഇതല്ല, ഇത്രയും ഉണ്ടാവില്ല.
ഇത്രയും ചെറുത്, ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ചെറുത്, വളരെ വളരെ ചെറുതായിരിക്കും.
ആ ആ, ഇങ്ങനെ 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 വളഞ്ഞിട്ട് ഇത് നല്ല വിശാലതയിൽ നീണ്ടിട്ടായിരിക്കുന്നത്.
ഇത് പറഞ്ഞാൽ നിറച്ച് വളച്ചെടുക്കുക, അവിടെ നിറച്ചെടുക്കുക,
അത് വായു കൊണ്ട് കൊയ്യാനൊന്നും പറ്റില്ല, ആക്കാനേ പറ്റുള്ളൂ ഞങ്ങളുടെ. ആ
ആ, ഇത് കൊറേ ഇങ്ങനെ കൂട്ടിയെടുക്കാൻ നെല്ല്.
ഇവിടെ കൂട്ടിയെടുക്കുക. അവിടെ അങ്ങനെയല്ല, ഓരോ പിടി മാത്രം അരിഞ്ഞെടുക്കുക,
ആ ആ ആ, അങ്ങനെ അങ്ങനെ.
ഞങ്ങളുടെ കൂട്ടിയിട്ട് അഴിഞ്ഞെടുക്കാം.
കൂട്ടിയെടുക്കുക.
അതുകൊണ്ട്
ഇവിടെയൊക്കെ
ആ, കൊള്ളാം.
അവിടേക്ക് ഇവിടേക്കുള്ള വ്യത്യാസങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പണിക്കൂലിയും വ്യത്യാസമുണ്ട്. അങ്ങോട്ടൊക്കെ നല്ല റേറ്റാ.
നല്ല റേറ്റാണ്
ആ
ഞങ്ങളുടെ പറഞ്ഞാൽ കൊണ്ടാണ് കുത്തിരിക്കുന്ന വരും.
ആ, പണി കൂലി കൂട്ടി ചോദിച്ചാ മിണ്ടാണ്ട കുത്തിരിക്കേണ്ടി വരും, തരൂല അല്ലേ? ചോ, എന്താണ്.
അവിടെ. കല്ലടിക്കോടൊക്കെ ഒരു ബാക്കത്തി കൂട്ടി 500 രൂപയാണ്, 500 രൂപ ഉണ്ട്.
ആ, ഇവിടെ
ഇവിടെയൊക്കെ 300, 150.
300 ഈ മൂർച്ചയാക്കി കൊടുക്കണേന്. ആ
അതിനുള്ളിൽ
ആ,
പുതിയതൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ ഒക്കെ പഴയതാണ് നേരാക്കണത്.
പഴയത് നേരാക്കുക, മൂർച്ചയാക്കുക kathi.
ആ മൂർച്ചയാക്കൽ.
ആ
വേറെ ഇവിടുന്ന് വന്നതാണ്,
കൊടുവാള്, അരുവാള്.
ആ
കൊടുവാള് പറയണത് വെട്ടുകത്തി.
ആ
ആ, ഇപ്പോൾ കൊടുവാള് പറഞ്ഞാൽ അറിയില്ല,
അത് എന്തോ
ആ ആ ആ
അങ്ങടിക്കുള്ള അറിയില്ല. വെട്ടുകത്തി പറയണം.
അത് ഊരുപ്പെട്ട പ്രശ്നം വാങ്ങിച്ചാണ്.
ആ, ഇത് ഇവിടെ ഇത് തീ കത്തിച്ചിട്ട് അവിടെ ഇങ്ങനെ കറക്ക്.
ആ, അത് തിരിക്കുക.
ആ ആ,
വെട്ടുകത്തി, അരുവാള്,
ഇതോ? ആ, kathi. ഈ മരമൊക്കെ ഇതിന്റെ പിടിയൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നയാ?
ആ പിടിയൊക്കെ നമ്മൾ ഉണ്ടാക്കുക തന്നെ.
ആ, ഇതെന്തിന്റെ മരമാ?
തേക്ക്, തേക്കിൻ്റെ
തേക്കിന്റെ. എന്നിട്ട് ഇത് ഇരുമ്പ് കട്ട കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കേ,
അല്ല, കാരണം ഇങ്ങനത്തെ കൊണ്ടുവന്നൊക്കെ മുറിച്ചിട്ട് ആക്കിയത്.
മുറിച്ചിട്ട് ഉണ്ടാക്കുക.
ആ,
ആ, നിങ്ങൾ കടയ്ക്ക് കൊടുക്കുവോ അതോ ആൾക്കാർക്ക് കൊടുക്കുക?
ഇല്ലല്ല, ആൾക്കാർക്ക് കൊടുക്കാം നമ്മ. ആ, വീട്ടുകളിലൊക്കെ കൊടുക്കും.
വീടുകളില് ആൾക്കാർ ഇവിടെ വന്ന് മേടിച്ചിട്ട് പോവോ?
ആ, ഇവിടെ കൊണ്ട് തരും. അപ്പോൾ അതിനൊക്കെ നേരാക്കിയിട്ട് കൊടുക്കാൻ തന്നെ.
ആ ആ, കൂടുതലും പുതിയ kathi അതോ അങ്ങനെ മൂർച്ചയാക്കേണ്ടതോ?
പുതിയ കത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് മൂർച്ചയാക്കുക തന്നെ.
ആ, ഇതിങ്ങനെ നിങ്ങൾ ഒരു kathi ഇങ്ങനെ കൊടുവാൾ ഉണ്ടാക്കണേന് എത്ര രൂപ വരും?
കൊടുവാളുണ്ടാക്കണത് 800 വരും.
800 രൂപ.
800.
നീളത്തിനനുസരിച്ച് അത് എല്ലാത്തിനും ഒരേ റേറ്റാ
ആ, ഇരുമ്പൊക്കെ നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കും.
ആണോ?
800 റുപ്യ.
800 റുപ്യ.
800
എല്ലാ കത്തിക്കും അപ്പൊ 800-ആ?
800 800 900 ഒക്കെ വരും.
ആ, ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ചതാ?
ആ, ഇതൊക്കെ പഴയതാണ്.
വീടൊക്കെ തട്ടി
പഴയതാണ്.
ആ.
നോട്ടം ശരിയില്ല പറഞ്ഞിട്ട്
മൂർച്ചയാക്കാനാ?
ആ, മൂർച്ചയാക്കാം.
രാത്രി വീടൊക്കെ തട്ടി ഇളക്കിയപ്പോ വേറെ ദൈവത്തിന്റെ
ഞാനും പുകയുന്നു. ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ 800 രൂപ.
800 വരും. ഇത്തിരിക്ക് ഇത്തിരി വലുതായിരിക്കും ഉണ്ടാക്കുമ്പോൾ, വലുതായിരിക്കും.
ഇച്ചിരി കൂടെ വലുതുണ്ടാവും. ആ 800 ഉള്ളൂ.
800.
അല്ല, നമ്മുടെ മകൻ ദൈവം കൊണ്ടുവന്നിട്ട് പോയി പണിഞ്ഞു.
സൂപ്പറാട്ടാ, 800 ഉള്ളൂ. ഇനി കത്തിക്കളിയാണ്, കത്തിക്കളി.
അത് പറഞ്ഞാ ഇങ്ങനത്തെ മകളെ നമ്മുടെ
ഈ മറ്റേ മഴു അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കും, അതെങ്ങനെ?
മഴുവ്, ആ മഴുവ് ഒക്കെ ഉണ്ടാക്കും.
ആ ആ ഈ പഴയ രീതി തന്നെയാണ് ഇതിന് വേറെ.
അതിന്റെ പേരിൽ ഇപ്പോ ഉണ്ടാക്കി
ഇതൊക്കെ പഴയത് നേരാക്കിയതാണ്.
ആ
വീട്ടിന്റെ പകുതി
ഇത് നിങ്ങളുടേതാ അതോ വേറെ ആരുടെ?
ആ, അത് കേട്ടെ കേട്ട ഞങ്ങൾ കൊടുക്കാണ്.
ഇവരുടെ ഏട്ടനാണ്. ആ, നിങ്ങൾ കുടുംബക്കാരനെയാണ്. ആ, പണ്ട് തൊട്ടേ ഇതേ ജോലിയാ?
ഓ, ഇത് തന്നെ ജോലി എല്ലാവർക്കും. മക്കൾക്ക് വെൽഡിങ് പണി.
വെൽഡിങ് പണി.
ആ, 3 മക്കൾ. ഒരു മകളുടെ ബാംഗ്ലൂർ കൊടുത്തു.
ആ ആ
മകളുടെ കൊടുത്തു. പിന്നെ 2 മക്കൾ വെൽഡിങ് പണിക്ക് പോകണം.
ആ എന്നും പണി ഉണ്ടാവുമോ?
ആ, പണി എപ്പോഴും ഉണ്ടാവും.
ഉണ്ട്. ആ
ഇതപ്പോൾ അത് നേരാക്കി വെച്ചിട്ടുണ്ട്.
ആ
വേണ്ട.
ആര് ഞങ്ങളുടെയോ? മലപ്പുറം പെരിന്തൽമണ്ണ. ആ വീട്.
അളിയനെ
ആ, നിങ്ങളുടെ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെയാ?
ആ ആ, വീടൊക്കെ അടുത്ത് തന്നെ.
ആണാ? എല്ലാവർക്കും ഇതേ ജോലി തന്നെയാ? ഏ, ആശാരിപ്പണി.
വേണ്ട.
ആ, ഇത് പുതിയത് ഉണ്ടാക്കിയതാ?
ആ, ഇതൊക്കെ പഴയത്.
അല്ല, ഇതെന്താ ഇത് പഴയതാ?
ആ, പഴയത്.
ഇത് അറ്റം എന്തെങ്ങനെ കൂർപ്പില്ലാത്തെ?
ഇതാ. ആ, അതൊക്കെ ആരോട്ട് മൂർച്ചയാക്കിയത്.
ആ എന്നാ പിടിച്ചോക്കും പറയട്ടെ, കത്തി കാണാൻ വന്നേക്കുന്ന പരിവാരങ്ങളതൊക്കെ.
ആ വേണ്ട.
ഇത് മൂർച്ചയാക്കിയതാ അതോ പുതിയത് ഉണ്ടാക്കിയതാ?
ആ, മൂർച്ചയാക്കിയതാണ്, മൂർച്ചയാക്കിയത്.
മൂർച്ചയാക്കിയത്,
ആ, മൂർച്ചയാക്കി. ഇതൊക്കെ പിടിയിട്ടത്, പിടിയിട്ടത്.
പിടിയിട്ടത്. ആ ആ ആ
ഇതൊക്കെ വേണ്ട. ഇതാ കൊയ്യനരുവാൾ കൈ.
കൊയ്യണ അരിവാള്. ആ, ഇത് പുതിയത് ഉണ്ടാക്കിയതാ?
ഇല്ലൊക്കെ പഴയത്. ഇതാണ്, അതൊക്കെ പഴയത്.
ഒക്കെ പഴയതാ. പുതിയത് ഉണ്ടാക്കിയത്
പുതിയത് 350. അത് ഇതിലില്ല, പുതിയതൊന്നുമില്ല.
ഈ ഇങ്ങനത്തെ കൊയ്യണ അരിവാളിന്.
ഇതൊക്കെ ആ, ഒരരുവാളിൽ.
ആ,
ഇതൊക്കെ പഴയത്
350 ഉള്ളൂ കേട്ടോ. ഇതൊക്കെ പഴയതാ. ഇതൊക്കെ അരിവാള് വ്യത്യാസമുണ്ടല്ലോ, ഞങ്ങളവിടുത്തെ അരിവാളിനെയും കാട്ടി വ്യത്യാസമുണ്ട്.
അരുവ. ആ ആ, നമ്മൾ ഇതൊക്കെ വേണ്ട വേണ്ട.
ആ ആ ആ ഇത് നല്ല നീളമുണ്ട്, മറ്റേ നീളമില്ല.
ഇതൊക്കെ പല്ല്, ഇതൊക്കെ പല്ല്, ഇതൊക്കെ ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണമായിട്ട് കൊത്തി എടുത്തിട്ട്
മൂന്നാലെണ്ണമുണ്ട്.
ആ
ഇങ്ങനെ ഇങ്ങനെ കൈവച്ച് നോക്കിയിട്ട്
ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്ന് ഇതുണ്ട് നമ്മുടെ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിൻ്റെ അടിയിൽ.
ആ ചെയ്യണാണ്. ആ, അങ്ങനെ കട്ടിങ് കൊടുക്കുന്നതാണോ?
വേണ്ട. ആ, കത്തി വേണ്ട.
നല്ല പൈസയാണ്.
ആ, ഈ അരിവാള് നോക്കി നോക്ക്, അങ്ങോട്ട് നോക്കി നോക്ക്.
ആ,
ഈ ഒരു കട്ടിങ് ഒക്കെ അവര് കറക്റ്റ് വെക്കുന്ന അത്രേ.
ട്രഡീഷണൽ രീതിക്ക് വൃത്തിക്ക്.
ആ ആ പല്ലൊക്കെ.
കൈ കൊണ്ട് ഇങ്ങനെ മുകളിൽ കേക്കണ്ട,
ആ, കൈ മുറിഞ്ഞു പോവും.
കൈ.
പിന്നെ മൂർച്ച നോക്കുന്നത് ചിലപ്പോ എന്റെ കയ്യിലായിരിക്കും.
ആ, ഒക്കെ പല്ല് അങ്ങനെ ഇതുള്ളതല്ലേ.
ആ ഉം.
ഒരുത്തര് നന്നായിട്ട്
അവിടുത്തെ മടവാള
അത് നിങ്ങൾ കുടുംബമായിട്ട് ഇങ്ങനെ ഈ പണി തന്നെയാണ്.
ആ അതൊക്കെ ഇതന്നെ പണി.
വേണ്ട, അവിടത്തെയൊക്കെ സൈസ്.
ആ എവിടത്തെ ഇതടുത്തത് കേട്ടോ. ആ എൻ്റെ പൊന്നോ,
എന്നാ എന്നാ
ആ, ഇവിടൊക്കെ വാക്കത്തി.
വാക്കത്തില്ലേ?
എവിടെ സ്ഥലം?
അവിടുത്തെ വാക്കത്തി വേറെ, ഇത് വേറെ.
ആ ആ
ഇത് ഇവിടെ ഇവിടെ
ഇത് പുതിയതാ അതോ പഴയതോ? പുതിയതാ? നിങ്ങൾ ഉണ്ടാക്കിയതാ?
ഉം.
ഇതിനാ 900 പറയണേ?
ഇതൊക്കെ 1200.
1200-ഓ? ഇങ്ങനെ പുതിയത് ഉണ്ടാക്കണേ.
പുതിയത്.
ഇത് ഇരുമ്പ് നിങ്ങൾ എടുക്കുന്നയാ? കനമുണ്ടല്ലോ.
ആ, കനം വേണം. മരമൊക്കെ വെട്ടി.
ഇതെന്താ ഷാർപ്പ് ഇങ്ങനെ? ഞങ്ങളുടെ അവിടത്തേക്ക് ഇങ്ങനെ ഇതാണല്ലോ.
ഷാർപ്പ് ഉണ്ടായില്ല.
ആ ഉണ്ടാവും, ഇങ്ങനത്തെ അല്ല.
അത് ഷാർപ്പ് പറഞ്ഞാൽ ചെറുതായിരിക്കും, വളരെ നൈസായിരിക്കും.
അല്ലടാ, കൊക്ക് പോലെ വളർത്തിട്ട്,
കൊക്ക് കൊക്ക് കൊക്ക്.
ആ, മനസ്സിലായി.
കൊക്ക് പോലെ വളർത്തിട്ട്,
ആ
അവിടുത്തെ സൈസേ മാറി വാക്കത്തിയുടെ.
കൊക്ക് പോലെ വളർത്തിട്ട് അവിടുത്തെ സൈസ് മാറി, ഇവിടുത്തെ സൈസ്
ആ ഇപ്പൊ ഇങ്ങനത്തെയാണ്,
ഇവിടെ ഉള്ളതൊക്കെ ഇതാ അങ്ങനെയാണ്.
മാറി.
ഇങ്ങനെ പരന്നിട്ട് അറ്റം കൊക്കില്ല.
പരന്നിട്ട് കൊക്കില്ല. കൊക്കുണ്ടാവും, വേണം പറഞ്ഞാൽ കൊക്ക് വെക്കും, അല്ലെങ്കിൽ പരന്ന കൊക്ക് വേണം പറഞ്ഞാൽ ഇത് വെക്കും.
ആ ഇത്
ഇത് വെച്ചാൽ നാളികേരമൊക്കെ പൊതിച്ചെടുക്കാൻ പറ്റും.
എടുക്ക. അപ്പൊ അതിന് കൊക്കല്ലേ നല്ലത്?
അല്ലല്ല, അത് കൊക്ക് വെച്ചാൽ പൊട്ടിപ്പോവും പൊതിച്ചെടുക്കുമ്പോൾ.
ആണോ? ആ ഹാ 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 ഹാ. ആ എന്തായാലും കൊള്ളാം.
ഉം.
ആ ഇത് എങ്ങനെ പേര്? അച്ഛൻ്റെ പേരെങ്ങനെ?
സുബ്രഹ്മണ്യം.
സുബ്രഹ്മണ്യൻ. അച്ഛൻ്റെ പൊന്നുകുട്ടനോ?
പൊന്നുകുട്ടൻ.
ആഹാ, പൊന്നു പോലത്തെ പണിയെടുക്കണോണ്ട് പൊന്നുകുട്ടനെന്ന്.
ആ, ഇയാളുടെ പേര് കൃഷ്ണൻ.
കൃഷ്ണൻ. അതൊക്കെ ഞങ്ങളുടെ അവിടെ ഉണ്ട്.
ഒറ്റപ്പാലം പിന്നെ കടന്നു പോകണം.
ആ, കഴിഞ്ഞിട്ട് പോകണം.
ആ ഈ പണി നാളുകളായിട്ട് ഈ പണി തന്നെ.
ഒറ്റപ്പാലം കഴിഞ്ഞിട്ട് പിന്നെ ഒരു.
ആ
ആളുകളായിട്ട്
ഇത് കുറെ കാലമായി, ഞങ്ങളുടെ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ കാലം തൊട്ട് പണിയുണ്ടല്ലോ.
ഈ പണി തന്നെ. ആ
ആകെ 8 അലയുള്ളതാണ് മരിച്ചാൽ 8 പേരുണ്ടായിരുന്നു.
8 പേര്. നിങ്ങളെല്ലാവരും ഒരുമിച്ചാണോ ചെയ്യുന്നത് അതോ പണിക്കാരെ വെച്ചിട്ട്?
അല്ലല്ല, പണിയൊക്കെ തനിത്തനി തനിത്തനി.
തനിത്തനി.
ഇപ്പം നമുക്ക് പണി വന്ന് നമ്മൾ തന്നെ, ഇന്നൊരാൾ വന്ന് അയാൾ ചെയ്യും.
ആ ആ അവർക്ക് ചെയ്യാം. ആ അപ്പം ഇനി വേറൊരാൾ വന്നിരിക്കുകയാണ് ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്യും.
അത് ചെയ്യാം.
അപ്പം ഈ ആലയൊക്കെ വാടകയ്ക്ക്?
പൊതുവാ അല്ല, അത് പൊതുസ്ഥലം.
ആ പൊതുസ്ഥലോ?
ആ, ഇത് പൊതുസ്ഥലം,
ആ
ഇത് അല്ല, ഇത്
ആലക്കരയൊക്കെ പൊതുസ്ഥലം.
ചില വലിയ
പഞ്ചായത്തിൻ്റെയാണോ?
അല്ലല്ലല്ല,
ഏ
മുതലാളി ഉണ്ടായിരുന്നു, ചോണ്ടത്ത് പറയും, ചോണ്ടത്ത് പറയും,
ഇത് ഇവിടെ ചോണ്ടത്തൂർ തന്നതാണ് പഴയ കാലം.
ആ ഹാ ഹാ ആ
ചോണ്ടത്തുകാരുടെ സ്ഥലമാണ് ഇതൊക്കെ സ്വത്താ.
ആണോ? ആ ആ
നമുക്ക് പണിയെടുക്കാൻ വേണ്ടി പഴയ കാലത്ത് കാരണവർക്ക് കൊടുത്ത സ്ഥലം.
കൊടുത്തതാണ്. ആ അപ്പൊ ഇത് ആരുടെയും പേരിലല്ല,
ആരും പേരില്ല.
ആരുടെയും പേരില്ല.
അപ്പൊ ഫ്രീ ആയിട്ട് ചെയ്യാണ്. ആഹാ കൊള്ളാല്ലേ ഈ പരിപാടി. നമ്മുടെ അവിടെയൊന്നും തരില്ല.
അവിടെയും തരില്ല.
അയ്യോ, നമ്മുടെ അവിടെയൊക്കെ പോയി പണിയെടുത്താ പിറ്റേന്ന് ഇറങ്ങി കൊടുക്കണം.
ഇല്ലല്ല, അവിടെയൊക്കെ സ്വന്തമായി വീട്ടിലാണല്ലോ വാടക കൊടുക്കണം.
ആ വാടക കൊടുക്കണം. ആ ഇതേപോലെ ആലാന്ന് പറഞ്ഞാൽ ചെറിയൊരു കുഞ്ഞൊരു ഇതുണ്ടാവും.
ചെറിയൊരു ചെറുതായിട്ടുണ്ടാവുള്ളൂ, ചെറുതായിട്ടൊരു ചെറിയ
ആ
അതൊക്കെ ഇവിടെയൊന്നും വാടക കൊടുക്കണ്ട, അതൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നു.
പരമാരി,
ആ
ചെറിയ പരമാരി.
ആ കല്ലടി കൂടൊക്കെ സൈഡൊക്കെ ചെറിയൊരു പെരമായിരിക്കും.
ആ പേര പോലെ ഉണ്ടായിരിക്കും. എൻ്റെ പപ്പ റബ്ബർ കത്തിയൊക്കെ തേക്കാനൊക്കെ കൊണ്ടുപോകും.
ആ ഡപ്പർ കത്തിക്ക് കൊണ്ട് പോകും.
ആ അത് കുഞ്ഞൊരു ഷെഡ്.
ഡപ്പർ തോട്ടമുണ്ടോ? ഡപ്പർ തോട്ടമുണ്ടോ?
ഇല്ല ഇല്ല, പണിക്ക് പോണടുത്ത്.
പണിക്ക് പോകണം.
അപ്പൊ നല്ല പള്ളിക്കാർ ഇത്തിരി സ്നേഹമുള്ള കൂട്ടത്തിലാണ് ആൾക്കാര്.
അവിടെ ഉള്ളവരൊക്കെ സ്നേഹമില്ലാത്ത ആൾക്കാരല്ലേ.
അയ്യ അങ്ങനെ പറഞ്ഞില്ല, അപ്പൊ ഞാനും അതിൽ പെടില്ലേ?